അറിയില്ല, പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന പോലെ ദൈവം സഹായിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാവുകയാണെങ്കിൽ, ചിപ്പി ചേച്ചി പ്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ.
ആ ചേട്ടൻ്റെ പുതിയ പ്രോജക്റ്റ് ഏതാ വരുന്നത്?
ഒന്നും ഇതുവരെ ആയിട്ടില്ല ബ്രോ, വെയിറ്റിംഗ് ആണ്.
ഇതുവരെ ആയിട്ടില്ല. സാന്ത്വനം ആ, രണ്ടാം പാർട്ട് വരുന്ന മുമ്പും ഒരുപാട് പേര് പ്രതീക്ഷിച്ച് ഇപ്പം ചേട്ടൻ കാണുമെന്നൊക്കെ പറഞ്ഞ്.
ഇല്ല, ഞങ്ങൾ ആരുമില്ല, ഞങ്ങളുടെ പ്രൊജക്റ്റേ അല്ല അത്.
ആ ആ.
അത് ജനങ്ങൾ എങ്ങനെ എടുക്കുന്നു അതേപോലെ. ബട്ട് അത് അത് സാന്ത്വനമല്ല, അത് ഞങ്ങളുടെ സാന്ത്വനമല്ല.
santhwanam santhwanam two എന്നുള്ള പേര് വന്നതുകൊണ്ട് ഒരുപാട് പേര് ആ ഒരു ചെറിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ആ കുറേ പേര് ചോദിക്കുന്നുണ്ട് അത് സാന്ത്വനം സാന്ത്വനം, കാരണം ഞങ്ങളുമായിട്ട് റിലേറ്റഡ് ആയതുകൊണ്ട് കുറേ പേര് ചോദിക്കുന്നുണ്ട്.
ആ ആ ആ
ബട്ട് ഡെഫിനറ്റ്ലി അതൊരു പുതിയ സീരിയലായി ആവണം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ആ
നല്ലൊരു സീരിയലായി മാറട്ടെ എന്ന് പ്ര- ആശംസിക്കുന്നവരുടെ. ബട്ട് ആ സാന്ത്വനം
അപ്പം നിങ്ങളെ കോംബോയിൽ ഒരു സീരിയൽ പ്രതീക്ഷിക്കാമോ പ്രേക്ഷകർക്ക്? കാരണം നിങ്ങൾ ഒരു ആ, കുറച്ച് പേരുണ്ട് ഏ പ്രേക്ഷകർ.
ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല.
ആ
പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന പോലെ ദൈവം സഹായിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാവുകയാണെങ്കിൽ, ചിപ്പി ചേച്ചി പ്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും ഒരുമിച്ചുണ്ടാവും.
ആ ഓക്കെ. അപ്പോൾ എന്തെങ്കിലും പുതിയ പ്രോജക്റ്റ് എന്തെങ്കിലും ഡിസ്കഷനോ അങ്ങനെ?
ഒന്നും ഒന്നും ഇതുവരെ ആയിട്ടില്ല. ജസ്റ്റ് ഞാൻ ഇപ്പോൾ ഒരു ബ്രേക്ക് എടുത്തു.
ആ
ഫുൾ ഈ കോലലായിട്ട് ഇങ്ങനെ നടക്കുകയാണ്.
ആ പുതിയ വേറെ ന്യൂ ഫേസ് ആണ്, കണ്ട ഫസ്റ്റ് മനസ്സിലായില്ല.
ജസ്റ്റ് ആ ജസ്റ്റ് ഒരു ഇതായിട്ട് നടക്കുകയാണ്.
ആ ആ ഓക്കെ ഓക്കെ.
ഒന്നും ഇതുവരെ ഒന്നും ആയിട്ടില്ല,
അപ്പോൾ പുതിയ എന്തെങ്കിലും അപ്ഡേഷൻ ഒന്നും ആയിട്ടില്ല ഇതുവരെയ്ക്കും.
ഒന്ന് ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല, ഒന്നും അപ്ഡേഷൻ ആയിട്ടില്ല.
അപ്പോൾ നിലവിലപ്പം ഏ, പ്രതീക്ഷിക്കാം അല്ലേ? ഏഷ്യാനെറ്റിനെ പ്രതീക്ഷിക്കാം അല്ലേ?
ആ നമുക്ക് പ്രതീക്ഷിക്കാം, ദൈവത്തിന്റെ ഇതുപോലെ പ്രേക്ഷകരുടെ പ്രാർത്ഥനയുണ്ടെങ്കിൽ.
ഓക്കെ ഓക്കെ. ചേട്ടൻ്റെ സ്ഥലം എവിടെ? ലൊക്കേഷൻ സ്ഥലം എവിടെ വരുന്നത്?
ഞാൻ കണ്ണൂരാണ്, പക്ഷേ ഇപ്പോൾ ട്രിവാൻഡ്രത്താണ്, ട്രിവാൻഡ്രം സെറ്റിലാണ്.
കണ്ണൂരാണ്. ട്രിവാൻഡ്രം സെറ്റിലായി. ശരി ശരി ശരി. അപ്പോൾ വളരെ സന്തോഷം കാണാൻ സാധിച്ചത്. okay, thanks ചേട്ടാ.
Okay okay bro, thank you, God bless.
Okay എന്നാൽ ബൈ.